ഞാനൊരു പുതിയ കറി കണ്ടുപിടിച്ചേക്കുവാ. പുതിയ കറി എന്നാന്ന് വെച്ചാൽ ഒരു മീൻകറിയാണ് ഞാൻ ചെയ്യുന്നത്. ഈ കറി എന്ന് പറയുന്നത് കുറച്ചൊരു ഹെൽത്ത് നമുക്ക് തരുന്ന കറിയാണ്. അത് പേരൊന്നും ഞാൻ ഇതുവരെ ഈ മീൻകറിക്ക് ഇട്ടിട്ടില്ല. കാന്താരി മുളക് ചേർത്ത ഒരു മീൻകറി എന്നേ ഞാനിപ്പോൾ പറയത്തുള്ളൂ. അതിന് എന്നാക്കിയാ വേണ്ടിയെന്നുള്ളതല്ലേ, ഇതിന് വലിയ ബഹളമൊന്നുമില്ല, അതാണ് ഏറ്റവും സത്യം. അത് എന്നാന്ന് വെച്ചാൽ അത് വേണ്ടിയ ആ മീൻകറിക്ക് വേണ്ടിയ സാധനം എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ആവോലി മീനാന്നേ. ആവോലി മീനാ ഏറ്റവും നല്ലത്, സോഫ്റ്റാന്നു, ടേസ്റ്റും ഉള്ളത് ആവോലി മീനാ നെമ്മീനെ കാട്ടിലും കേട്ടോ. അന്നേരം എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ ഇച്ചിരി എന്നാ സ്ക്വയർ ഷേപ്പിനാ മുറിച്ച് വെച്ചേക്കുന്നത്. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ കുറച്ച് തേങ്ങായാ വേണ്ടേ, ഇച്ചിരി തേങ്ങ അരച്ച മീൻകറിയായത്. കുറച്ച് ഒരു അരമുറി തേങ്ങ വേണം, ഒത്തിരി വേണ്ട, ഒരു അരമുറി തേങ്ങ. പിന്നെ കുറച്ച് കാന്താരി മുളക് ചതച്ചെടുക്കേണ്ടതാ. ഇതിപ്പോൾ ഞാൻ ചതച്ചിട്ടില്ല, ഇച്ചിരി ചതച്ച് കാണിച്ചു തരാം. എന്നാന്ന് വെച്ചാൽ കാന്താരി മുളക് നോക്കുവാണെങ്കിൽ പച്ചമുളകിനെക്കാട്ടിലും ഇച്ചിരി എരി മുന്നേ അല്ലേ. അന്നേരം ഒരു മീനിനാണെങ്കിൽ നമുക്ക് ഒരു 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 കഷ്ണത്തിന് ഒരു കാന്താരി മുളക് അങ്ങനത്തെ കണക്കിലെടുത്തേച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി എരിവൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ 2 കഷ്ണത്തിന് ഒരു കാന്താരി മുളക് എടുത്താൽ മതി. പിന്നെ അഥവാ എരിവിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കീറി ഇട്ടേച്ചാൽ മതിയല്ലോ. അല്ലെ പിന്നെ അതിനൊരു എന്നാ പറയുന്ന ഒരു കാന്താരി മുളക് പച്ചമുളക് വെച്ച് നോക്കുമ്പോൾ എരിവിന് ഇച്ചിരി ഒരു ഡിഫറൻസ് ഇല്ലേ, അതുകൊണ്ടാണ്. പിന്നെ ഒരു ഇച്ചിരി വെളുത്തുള്ളി അരിഞ്ഞതാ. അതെന്നാന്ന് വെച്ചാൽ ഒരു 7-8 വെളുത്തുള്ളി മതിയാവും. ഈ പറഞ്ഞ കൂട്ട് എന്നാ 1 കിലോ ആവോലിക്കാണെങ്കിൽ ഒരു 8 വലിയ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത്. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത്. പിന്നെ ഒരു കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്. പിന്നെ കുറച്ച് ഇഞ്ചിയാ. ഇത് ഇഞ്ചി എന്നാന്ന് വെച്ചാൽ ഒരു കിലോയ്ക്ക് ഒരു കഷ്ണം ഇഞ്ചി, അതാ കണക്ക്. ഇത് കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. സ്പൂൺ കണക്കാണെങ്കിൽ 1 ടീസ്പൂൺ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ മീൻകറിക്ക് എന്നാന്നറിയോ, മുളക് പൊടി ഇടുന്നില്ല. അതിന് പകരം എന്നാന്ന് വെച്ചാൽ ഞാൻ ഇച്ചിരി മല്ലിപ്പൊടിയാണ് ഇടുന്നത്. അതൊരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് വേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 3 ടീസ്പൂൺ. പിന്നെ ഇതിനകത്ത് കടുകില്ല, അതിന് പകരം ഒരു ഇച്ചിരി ഉലുവ. പിന്നെ എൻ്റെ കറിവേപ്പില. അതിന് ഞാൻ ഒരിക്കലും അളവ് പറയുകയില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇട്ടേക്കാം. ഇതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി മറ്റേ വാളംപുളിയല്ല കേട്ടോ, ഇത് കൊടംപുളിയാന്നേ. കൊടംപുളി വാങ്ങിക്കുമ്പോഴത്തേന് നോക്കിക്കോണം, വാങ്ങിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുകയില്ല. ആദ്യം ഒന്ന് മീൻകറി വെക്കുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു കഷ്ണം ഇട്ട് നോക്കിയേച്ച് പിന്നെ കഷ്ണം ചേർക്കാവുള്ളൂ, അതായത് പുളി ചേർക്കാവുള്ളൂ. കാര്യം എന്നാ വെച്ചാൽ എല്ലാ പുളിയും ഒരുപോലെയല്ല, ചിലത് ഒത്തിരി പുളിയുള്ളതാ, ചിലതാണെങ്കിൽ ഒരു ഇച്ചിരി പുളിയേ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു കഷ്ണം ഇട്ടാലൊന്നും തികയുകയില്ല, ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കേണ്ടി വരും. അന്നേരം നോക്കിയും കണ്ടും ഇതിപ്പോൾ ഇച്ചിരി പുളി ഉള്ള പുളിയാ, അതുകൊണ്ട് ഞാൻ ആദ്യം ഒരു 2 കഷ്ണം ഒന്ന് കീറി ഇട്ടേച്ച് പിന്നെ മീനൊന്ന് തിളച്ച് പുളി ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷമേ പിന്നെ ഞാൻ ഇടത്തുള്ളൂ. പിന്നെ ഈ മീൻകറി വെക്കാനായിട്ട് നമുക്ക് എന്നാ വേണ്ടിയെന്നറിയോ, വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും നല്ല നല്ല നാടൻ മീൻകറിയാണ് ഇത് അല്ലേ.
ഇതിനകത്തോട്ട് ചട്ടി ഇച്ചിരി വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോഴത്തേന് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ, ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചേച്ചാൽ മതി. ഞാനിപ്പോൾ ഇച്ചിരി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ ഒത്തിരി ഒഴിച്ചതായിട്ട്, പക്ഷെ ഒരു 4 വലിയ ടേബിൾ സ്പൂണല്ല, ഒരു മീഡിയം സൈസ് ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിനൊരു 4 ടേബിൾ സ്പൂണാണ് ഞാൻ ഒഴിച്ചേ. എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണ്ടേ, അതൊന്ന് വഴലണം. അത് നല്ലതായിട്ടൊരു സ്മാഷ് രൂപത്തിലാവുമ്പോഴേ നമുക്കൊരു തിക്ക് ഗ്രേവി കിട്ടത്തുള്ളൂ. ഇപ്പം എണ്ണ ചൂടാവുന്നുണ്ടേ. ഇതിനകത്തോട്ട് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഉലുവ. ഉലുവായൊന്നും ഒത്തിരി ഇടണ്ട. ഉലുവ ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഉലുവ ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിതെല്ലാം അരച്ച് തേക്കുവല്ലേ, അരച്ച് മീനൊക്കെ അരച്ച് ലാസ്റ്റ് ഇട്ട് വാങ്ങാറാവുമ്പം ഉലുവ പൊടിയാ ഉള്ളതെന്ന് വെച്ചാൽ അതിട്ടാലും മതി. ഇപ്പം ഞാൻ ഉലുവായ ഇടാൻ പോകുന്നേ. അത് എത്ര അളവെന്ന് പറഞ്ഞാൽ ഇത്രേ, ഒന്നും മനസ്സിലായില്ലേ അല്ലേ? ഒരു ഹാഫ് ടീസ്പൂൺ. അത് ഇച്ചിരി നേരം ഒന്ന് നിൽക്കണം. എന്നാന്ന് വെച്ചാൽ ഉലുവ ഒന്ന് പൊട്ടണം. പൊട്ടിയേച്ചും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർക്കാം. ഇപ്പം നമ്മുടെ ഉലുവ പൊട്ടി തുടങ്ങിയേ. ഈ സമയത്ത് എന്നാന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ, അതായത് ഒരു കഷ്ണം ഇഞ്ചിയാ വേണ്ടേ. തീ ഒന്ന് നല്ലതായിട്ട് കുറച്ചേച്ച് ഒരു ടീസ്പൂൺ ഇഞ്ചി, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇടണം. അതൊരു 8 വെളുത്തുള്ളിയെ ഞാൻ അരിഞ്ഞോളി. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒക്കെയാണ് ഏറ്റവും മെനക്കേട്. എന്നതാ പൊളിക്കാനും അതൊന്ന് അരിയാനും ഒക്കെ ആയിട്ട് ഏറ്റവും മെനക്കേട് അതാ. എണ്ണ നല്ല ചൂടായിരിക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ തീ ഒന്ന് കുറച്ചേക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് മൂത്ത് പോകും. അന്നേരം ഒരു എന്നാ പറയുന്നത് സ്വാദ് കാണുകയില്ല, അങ്ങ് കരിഞ്ഞൊക്കെ പോവുകയില്ല. അത് വേവാതെ മൊരിയാണെങ്കിൽ അതിൻ്റെ ആ എന്നാ പറയുന്നത് എസൻസ് ഒന്നും പുറത്തോട്ട് വരികയില്ല. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് തീ കുറച്ച് വെച്ചേച്ച് ആ എണ്ണയുടെ ചൂടൊന്ന് താന്നതിന് ശേഷം നമുക്ക് തീ കൂട്ടാം. ഇത് ഇച്ചിരി ഒന്ന് മൂത്ത് തുടങ്ങിയേ. അന്നേരം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, ഒരു 8 മതിയാവും. ഒരു ചെറിയ ഉള്ളി ഒരു 8 അതും കൂടെ ഇട്ട് നല്ലതായിട്ട് വഴറ്റണം. ഇതൊന്ന് വാടി തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ ആ എന്നാ പറയുന്നത് സവാളയില്ലേ, അതും കൂടെ ഒരു ഇച്ചിരി ഒന്ന് വഴറ്റാനുണ്ട്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടേച്ചാൽ അതും കൂടെ നല്ലതായിട്ടൊന്ന് വഴന്ന് കിട്ടും.
ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഒന്ന് വഴറ്റുമ്പോഴത്തേക്ക് അറിയാൻ മേലെ പറ്റുന്നില്ല കേട്ടോ, എൻ്റെ കൈ ഒന്നും കൺട്രോൾ ആവുന്നില്ല. ഞാനൊരു ഇച്ചിരി ഇടും. ഇതിൻ്റെ ഒരു മണം വരുമ്പം നമ്മൾ കറിവേപ്പില ഇട്ടില്ലെങ്കിൽ പിന്നെ എന്നാ മലയാളിയാ. ഓ, ഇനി ഇത് ഇച്ചിരി നല്ലതായിട്ടൊന്ന് വഴലണം. ഇത് വഴറ്റുന്ന സമയത്ത്, ഇത് വഴലുന്ന സമയത്ത് നമുക്ക് എന്നാ ചെയ്യാന്നോ, നമ്മുടെ തേങ്ങ ഒന്ന് അരച്ച് വെക്കാം. തേങ്ങ അരയ്ക്കുന്ന എന്നാന്ന് വെച്ചാൽ എന്തൊക്കെയാ വേണ്ടിയെന്നുള്ളത് പറഞ്ഞു. തേങ്ങ അരയ്ക്കുമ്പോഴത്തേന് നല്ല മഷി പോലെ അരയ്ക്കണം. നമുക്കിപ്പോൾ ഒരു അരമുറി തേങ്ങ അല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്കൊരു കുഞ്ഞു മിക്സി മതി. തേങ്ങയുടെ അളവ് പിന്നെ ഒന്നുകൂടെ ഞാൻ പറയുവാന്ന് എങ്കിൽ നമുക്ക് ആ മീനിൻ്റെ ഒരു അളവ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഗ്രേവിക്ക് എത്രയാ വേണ്ടിയെന്ന് വെച്ചാൽ ആ ഒരളവാന്നേ, അതനുസരിച്ച് തേങ്ങ എടുത്തോണം. ഇതിപ്പോൾ ഞാൻ ഇത്രയും 1 കിലോ മീനാണ് മേടിച്ചേക്കുന്നത്. ആ മീനിന് ഞാൻ ഒരു അരമുറി തേങ്ങായേ എടുത്തിട്ടുള്ളൂ. ഇതിനകത്തോട്ട് ആദ്യം ഞാനൊരു ഇച്ചിരി മഞ്ഞപ്പൊടി എടുത്തോളൂ. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞപ്പൊടി. എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി യെലോയിഷ് കളറാണ് നമ്മുടെ മീൻ കറിക്ക്. അന്നേരം ഒരു ഹാഫ് ടീസ്പൂൺ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ പറഞ്ഞു നമ്മൾ മുളക് പൊടി ഇടുകയില്ല, അതിന് പകരം പച്ചമുളകുമല്ല, അതിന് പകരം എന്നതാ കാന്താരിയായിരുന്നേ. കാന്താരി പക്ഷേ ഇതിനകത്തിട്ട് അരയ്ക്കണ്ട. അതിന് പകരം നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചതച്ചേച്ച് അതിനകത്തോട്ട് ഇടുക ചെയ്യുന്നത്. ഇതിനകത്തോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി മല്ലിപ്പൊടി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർത്താൽ മതിയല്ലോ. അരയ്ക്കാൻ പോകുമ്പോൾ എപ്പോഴും ഓർത്തോണം, ഈ പറഞ്ഞ കൂട്ടം മീൻ ഒന്ന് നമ്മളെ വഴറ്റാനിട്ടില്ലേ ഉള്ളിയൊക്കെ, അതൊന്ന് ഇച്ചിരി തീ താത്തേച്ച് വേണം പോവാനേ, അല്ലെങ്കിൽ ഉള്ളി കരിഞ്ഞു പോവും. നല്ല മഷി പോലെ അരയണം, നല്ല തിക്ക് ഗ്രേവിയാ. മറ്റേ നമ്മൾ തേങ്ങ അരച്ചൊക്കെ വെച്ചില്ലേ, നത്തോലി വെച്ച കൂട്ടമൊന്നുമല്ല, നല്ല തിക്ക് തിക്ക് ഗ്രേവി ആയിരിക്കണം. എന്നുവെച്ചാൽ ആ തേങ്ങ ഒന്നും അറിയരുത്, നമ്മൾ തേങ്ങ അരച്ച മീൻകറി വെച്ചേക്കുന്നതെന്നൊന്നും അറിയരുത്. നല്ല കട്ടി തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ അത്ര നല്ലതായിട്ട് അരയണം.
ഇപ്പം തേങ്ങ നല്ല മഷി പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ദേ നോക്കിയേ, നമ്മുടെ ആ എന്നാ പറഞ്ഞ ഇട്ട ഉള്ളിയും ഒക്കെ ആന്നേൽ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി അങ്ങോട്ട് തീ കുറച്ച് വെച്ച് നമ്മുടെ പുളിയില്ലേ, പുളി ഞാൻ ഇപ്പം ദേ ഒരു എന്നാ പറയുന്ന ഒരു 2 കഷ്ണം, ഇതിന് ഇച്ചിരി പുളി കൂടുതലുള്ളതാ, അതുകൊണ്ട് ഒരു 2 കഷ്ണമേ ഞാൻ ഇടത്തുള്ളൂ. പിന്നെ നോക്കി വെച്ച് ഇതിപ്പോൾ എന്നാ 2 കഷ്ണമെന്ന് പറയുന്നത് എന്നാന്ന് വെച്ചാൽ 1 കിലോ മീനല്ലേ, അന്നേരം ഇച്ചിരി ഉപ്പും പുളിയൊക്കെ അതിനകത്ത് പിടിക്കാനുള്ളതാ. അതുകൊണ്ട് ഞാനൊരു 2 കഷ്ണം ഇപ്പം ഇടുന്നേ. ഒരു പകുതി തിളച്ച് കഴിഞ്ഞേച്ച് നമുക്ക് നോക്കാം അതെന്നാ പരുവമെന്ന്. അപ്പം നോക്കിയേച്ചും ഉപ്പും പുളിയൊക്കെ പിന്നെ ചേർക്കുന്നല്ലേ നല്ലേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് ഒരു ഹാഫ് ഇടുക. ഇതിവിടെ ഇരിക്കട്ടെ. എന്ന് വെച്ചാൽ എന്നാന്ന് വെച്ചാൽ നമ്മുടെ കാന്താരി മുളകില്ലേ, അതൊന്ന് ഇച്ചിരി ചതച്ചിടണം. കാന്താരി മുളകിന് ഇച്ചിരി എരിവ് കൂടുതലാ. അന്നേരം പിന്നെ ഇതിപ്പോൾ ഒരു 10-12 കഷ്ണം മീനുണ്ട്. അപ്പം ഞാനൊരു 8 എണ്ണം ഇടാം. 8 എണ്ണം ഇട്ടേച്ച് പിന്നെ എരിവ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്തേച്ചാൽ മതി. എനിക്ക് ബേസിക്കലി ഞാൻ കറി വെക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ എനിക്ക് ഇച്ചിരി എരിവ് കുറവുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇതിനകത്തോട്ട് ഈ കാന്താരി ഇടുക. അഥവാ ഇനി നമുക്ക് എരിവ് വേണമെന്ന് തോന്നുവാണെങ്കിലുണ്ടല്ലോ, നമുക്ക് ഇച്ചിരിയും കൂടി ഒന്ന് മീനൊന്ന് പകുതി വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇട്ടേച്ചാൽ മതി. ബാക്കി അരപ്പൂടെ ഇതിനകത്ത്. ഇനിയിപ്പം ഇതിനകത്തോട്ട് നമ്മളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനും മറന്നുപോയത്, എടുത്തു വയ്ക്കാൻ മറന്നുപോയി കേട്ടോ. അതാ ഇതിനകത്ത് എന്നാന്നറിയോ, ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ഈ സമയത്ത് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തില്ലേലുണ്ടല്ലോ എന്നാ മീൻകറിയാ അല്ലേ. നമ്മൾ ഒത്തിരി കൈപ്പഴക്കമായി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇങ്ങനെയാ ഈ പറഞ്ഞ കൂട്ട് ഇങ്ങനെയൊന്നും അരിഞ്ഞൊന്നും വെക്കാനൊന്നും മെനക്കെടില്ല. അതിലും ഭേദം നമ്മളൊക്കെ ഷെൽഫിൽ നിന്ന് അങ്ങ് പെട്ടെന്ന് എടുക്കുകയല്ലേ ചെയ്യുന്നത്.
ഇനി എന്നാന്ന് വെച്ചാൽ ഇനിയിപ്പം ഇടാനുള്ളത് എന്നാന്ന് വെച്ചാൽ അത്യാവശ്യപ്പെട്ടിടാനുള്ളതല്ല, പക്ഷെ എനിക്ക് ആവശ്യപ്പെട്ടിടുന്നതാണ് ഇച്ചിരി കറിവേപ്പില ഇടുന്നതെന്നു വെച്ചാൽ നേരത്തെ നമ്മൾ വഴറ്റി ഇട്ടേക്കുന്നത് ഇത് ഇച്ചിരി പച്ച കറിവേപ്പിലയാണ്, വേണ്ടിയിട്ടൊന്നുമില്ല കേട്ടോ, ചുമ്മാ കുറേ ന്യായം പറയുന്നതുകൊണ്ട് കറിവേപ്പില ഇടുക. മീൻകറിയും ഇറച്ചിക്കറിയൊക്കെ കണ്ടാലുണ്ടല്ലോ ശരിക്കും അത് ഹെൽപ്ലെസ്സാണ്. ഇതുവരെ എന്നെ ഒന്നും ചെയ്യാൻ ഒക്കുകയല്ല, ഞാൻ ഈ കറിവേപ്പില ഇട്ട് പോവും. ഇനി ഇച്ചിരി മീനൊന്ന് നമ്മൾ ഇട്ടേക്കുന്ന അരപ്പ് അതെല്ലാം ഒന്ന് തിളച്ചേച്ചും നമുക്ക് മീനിടാം. ഈ കാന്താരി മുളകിൻ്റെ ഗുണം അറിയാലോ. ഈ മീൻകറി ഒന്ന് വെച്ച് നോക്കുക. ഇപ്പം നമ്മൾ ഇതിൻ്റെ കളർ ഇച്ചിരി യെല്ലോയിഷ് കളറാണ് ഇതിന് വരുന്നത്. പക്ഷെ എന്നും പറഞ്ഞ് ആലോചിക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപ്പില്ല, പുളിയില്ല, ഒന്നും എരിവില്ല, ഒന്നുമില്ലാത്തൊരു കറി ആയിരിക്കും എന്ന് വിചാരിക്കരുത്. ഇത് ഉപ്പുണ്ട്, പുളിയുണ്ട്, എരിവിന് കാന്താരിമുളകാണ് ഇട്ടേക്കുന്നത്. കാന്താരിമുളകിൻ്റെ എരിവ് അറിയാം. പിന്നെ ഈ മീൻകറിക്കുള്ള ഗുണം എന്നാണെന്നറിയാവോ? കാന്താരിമുളക് ഇടുന്നതുകൊണ്ട് കൊളസ്ട്രോളിന് നല്ലയാ, BPക്ക് നല്ലയാ. അപ്പോൾ ഇച്ചിരി ഹെൽത്തായിട്ടുള്ള ഒരു കാര്യം കൂടിയല്ലേ ഞാൻ ഈ ചെയ്യുന്നേ. അന്നേരം ഈ പറഞ്ഞ പോലെ ഉഴപ്പ് വിചാരിക്കരുത്. നമ്മുടെ ഈ മീൻകറി ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ വെക്കുന്ന കൂട്ടത്തിലല്ലല്ലോ ഈ മീൻകറി, ഇച്ചിരി വ്യത്യാസമല്ലേ. അപ്പോൾ എന്നും ഒന്നെങ്കിൽ ഒരു ചുമന്ന കറി, അല്ലെങ്കിൽ ഒരു തേങ്ങ അരച്ച കറി, അല്ലെങ്കിൽ വറുത്തരച്ച കറി, ഇതൊക്കെ തന്നെയാണ് നമ്മൾ പിന്നെയും തന്നെയൊക്കെ വെച്ച് നോക്കുന്നത്. ഇതൊന്ന് നോക്കി നോക്കിയേ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമ്മുടെ എന്നാ പറയുന്നത് മീനിൻ്റെ അരപ്പൊക്കെ ഒന്ന് തിളച്ചായിരുന്നു. തിളച്ച് തുടങ്ങി. അപ്പം ഞാൻ എന്നാന്ന് വെച്ചാൽ ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി മീനേന്ന് ഒരു ഇച്ചിരി വെള്ളം ഇറങ്ങും, ഒത്തിരി അല്ല. അപ്പം എന്നാന്ന് വെച്ചാൽ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് പറ്റിച്ച് കളയുന്നതിലും ഭേദം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചേച്ച് തിളച്ച് കഴിയുമ്പം തീ അങ്ങോട്ട് കുറച്ച് വെച്ചാലുണ്ടല്ലോ ആ അരപ്പ് അങ്ങോട്ട് മീനെ പിടിക്കുകയും ചെയ്യും, നമുക്ക് അത്യാവശ്യം വേണ്ടിയ ഗ്രേവി അതിന് കിട്ടുകയും ചെയ്യും. ഇപ്പം എൻ്റെ അരപ്പ് തിളച്ചു. ഇനി എന്നാ ഞാൻ മീനിടാൻ പോവാം. ഇന്നും ഞാൻ ഈ പറഞ്ഞ പോലെ എന്നാ പറയുന്നത് പ്രസൻറ്റേഷൻ ഒന്നുമില്ല. മീൻകറി ചട്ടിയിൽ വെച്ചാൽ പിന്നെ ചട്ടിയിൽ നിന്ന് എടുത്ത് കഴിക്കുന്നതിൻ്റെതാണ് രുചി. പിന്നെ ഇന്നത്തെ മീൻകറിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയല്ലേ, ചോറ് അല്ലെങ്കിൽ അപ്പം അല്ലെങ്കിൽ വേറൊന്നുമില്ല, ഇത് രണ്ടും നല്ലൊരു കോമ്പിനേഷനും കേട്ടോ. ചോറാണെങ്കിൽ ഏറ്റവും രുചിയാണ്, അപ്പമാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷേ ഇപ്പം ഞാനിവിടെ ചെയ്തേക്കുന്ന അപ്പമാണ്. അപ്പത്തിൻ്റെ കൂടെ ഈ ഇച്ചിരി എരിവുള്ള ഒരു മീൻകറി കഴിക്കുവാണെങ്കിൽ ഒത്തിരി സ്വാദാണ്.